അള്ളാഹു നൽകട്ടെ. തെറ്റി നിൽക്കുന്ന കുടുംബങ്ങളെ അള്ളാഹു യോജിപ്പിലാക്കട്ടെ. ഉമ്മമാപ്പമാർ, മാതാപിതാക്കൾ, ഭാര്യ മക്കൾ പരസ്പരം അകന്നു നിൽക്കുന്നവരെയെല്ലാം അള്ളാഹു യോജിപ്പിലാക്കട്ടെ. ഒരൊറ്റ വാക്ക് എൻ്റെ ഉമ്മമാരോടും ചെറുപ്പക്കാരോടൊക്കെ ഓർമ്മപ്പെടുത്തുകയാണ്, നമുക്ക് നാശം തരാൻ കുറേ മാർഗങ്ങളുണ്ട്. നാശങ്ങൾ നമുക്ക് എത്തിച്ചു തരാൻ ഒരുപാട് മാർഗങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ സാധനം. ഏറ്റവും ഉപകാരമുള്ളതുമാണ്, ഏറ്റവും കൂടുതൽ പ്രയാസമുള്ളൂ. ഇപ്പം തന്നെ ഓൺലൈനിൽ അത് കേൾക്കണ അധികം ആൾ മൊബൈലിലായിരിക്കും കേൾക്കുന്നത്. ഏറ്റവും ഉപകാരമുള്ള സംഗതിയുമാണ്, എന്നാൽ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുത്തുന്ന സംഗതിയുമാണ്. ഈ അടുത്ത് ഒരാൾ തൂങ്ങി മരിച്ചു. ഞാൻ എൻ്റെ സംസാരം നിർത്തി. തൂങ്ങി മരിച്ചു. അദ്ദേഹം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പെണ്ണുങ്ങൾക്ക് തോന്നുക, ആണുങ്ങൾക്ക് തോന്നില്ല എന്താ ഇങ്ങനെ തൂങ്ങി മരിച്ചപ്പോ അതിനെക്കുറിച്ച് അന്വേഷിച്ച് നോക്കുമ്പോ ഗെറ്റ് ടുഗദർ എന്നൊരു പുതിയ പരിപാടിയുണ്ട്. രണ്ടായിരം ബാച്ച്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് batch, S S L C, plus two അല്ലെങ്കിൽ ഈ ഡിഗ്രി എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് പഠിച്ച കൂട്ടായ്മയെ ഇന്ന് വിളിച്ചു കൂട്ടിയിട്ട് കൂട്ടായ്മ ഉണ്ടാക്കുക, വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുക. കുറേ നന്മകൾ ഉണ്ടാവും. നിങ്ങൾക്ക് ചിലപ്പോൾ പറയുന്നുണ്ടാവും, ഉസ്താദെ ആ ഗ്രൂപ്പാണ് അവർക്ക് പുര കെട്ടിക്കൊടുത്തത്, ഇവരെ കല്യാണം, അതൊക്കെ ശരിയായിരിക്കാം. ചാരിറ്റി ചിലപ്പോൾ നടക്കുന്നുണ്ടാവാം. തൊണ്ണൂറിൽ പഠിച്ചാൽ ചിലപ്പോൾ ഇന്ന് കലക്ടറായിട്ടുണ്ടാവും ഒരാള്, ഒരാൾ മീൻ കച്ചവടം നടത്തുന്നുണ്ടാവും, അതൊക്കെ ഉണ്ടാവാം കൂട്ടായ്മ. പക്ഷെ ആ കൂട്ടായ്മയിൽ ഞാൻ പറഞ്ഞത്, പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ അന്ന് ചിരിച്ചിട്ടുണ്ടാവും ചിലപ്പോ, അന്ന് കുട്ടികളല്ലേ, പതിനഞ്ച് വയസ്സുള്ള കുട്ടിയല്ലേ, ഇന്ന് ഉപ്പുപ്പയായി ഉമ്മുമ്മയായി. ഇപ്പോൾ അവർ പഴയ ബന്ധത്തിലേക്ക് ഇപ്പോ ഫോൺ കൈമാറിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്പർ കൈമാറിയിട്ട് പാതിരാക്ക് വിളിക്കുകയാണ്. എത്ര ആളുകളാണ്, എത്ര പെണ്ണുങ്ങളാണ് കരയുന്നത്. ഭർത്താവിന്റെ സ്വഭാവം തന്നെ മാറിപ്പോയി. എത്ര ആണുങ്ങളാണ്, മക്കളാണ് സങ്കടപ്പെടുന്നത്. മക്കളും മക്കളെ മക്കളായി, ഉമ്മുമ്മയാണ് വേറൊരുത്തനെ സ്നേഹിക്കുന്നത്. വില്ലൻ മൊബൈൽ ഫോണാണ്. നമ്മുടെ ഈ പഴയ കാലത്തുള്ള ചങ്ങാതിമാരെ പിടിച്ചിട്ട്, സ്കൂളിൽ പഠിക്കുമ്പോണ്ടായ കുട്ടികളെ പിടിച്ചിട്ട്, അന്ന് വാട്സപ്പും വാട്സപ്പും ഒന്നുമില്ല, ഇന്നിതെല്ലാം നമ്പർ കൈമാറിയിട്ട് പരസ്പരം ചാറ്റ് ചെയ്യുന്നു, ചീറ്റ് ചെയ്യുന്നു. ഞാൻ പറഞ്ഞത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ടുന്നൊരു വിഷയമായതുകൊണ്ട് ഇതിന്റെ ഗൗരവത്തിലേക്കൊന്ന് വിരൽ ചൂണ്ടിയത് എൻ്റെ ഉമ്മമാരോട്, കൽബിന്റെ കൽബിന്റെ ഉള്ളുന്ന എൻ്റെ ഉമ്മമാരോട്, നമ്മുടെ ഫോൺ നമ്പർ ഒരാൾക്കും പണ്ട് പഠിച്ചാലും ശരി ഇപ്പൊ പഠിച്ചാലും ശരി കൈമാറരുത്. നമ്മളൊരു മെസ്സേജും ആവശ്യമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കുകയോ വിളിക്കുകയോ ചെയ്യരുത്. നിനക്ക് കിട്ടിയ ഭർത്താവ് നിന്റെ സ്വർഗമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങടുക്കൽ ഒരു പെണ്ണ് വന്നിട്ട് ചോദിക്കുന്നതിന് എനിക്ക് അങ്ങ് ഖിദ്മത്ത് ചെയ്യാൻ ആഗ്രഹമുണ്ട്. തങ്ങൾ ചോദിക്കുന്ന നിന്റെ ഭർത്താവ് ജീവിച്ചിട്ടുണ്ടോ? ഉണ്ട്. അപ്പം ഭർത്താവ്, അപ്പൊ മുത്തുനബി തങ്ങൾ ഈ പെണ്ണോട് പറയാണ്, ഇന്നമാ ഹുവ ജന്നതുകി നാറുകി. നിശ്ചയം അവൻ മാത്രമാണ് നിന്റെ സ്വർഗം, അവൻ മാത്രമാണ് നിന്റെ നരകം. അതുകൊണ്ട് നമുക്ക് സ്വർഗം നിർണയിച്ച് തരേണ്ട നമ്മുടെ ഭർത്താവ് നമ്മുടെ കൽബിൽ ഏറ്റവും മഹബത്തുള്ളവനാകണം. നമുക്ക് എല്ലാ സന്തോഷങ്ങളും നമുക്ക് സമർപ്പിക്കുന്ന നമ്മുടെ ഭാര്യ, അവർ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല ഓർമ്മയാകണം. അല്ലാഹു ജല്ല ജലാലു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബറക്കത്തുകൊണ്ട്, ഖദീജ ഉമ്മന്റെ ബറക്കത്തുകൊണ്ട് നമ്മുടെ കുടുംബ ജീവിതം അല്ലാഹു റാഹത്തിലാക്കട്ടെ.